അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരായ സഹോദരിമാരെ, സഹോദരന്മാരെ, പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇവിടെ ജമാഅത്തെ ഇസ്ലാമിയുടെ Perumbavoor area solidarity SIO GIO വനിതാ വിഭാഗങ്ങൾ സംയുക്തമായി സംഘടിപ്പിച്ച 2 ദിവസമായി നടന്ന വ്യത്യസ്തമായ പരിപാടികളോടുകൂടിയുള്ള ഫലസ്തീൻ ഐക്യദാർഢ്യ സായാഹ്നത്തിൻ്റെ സമാപന സന്ദർഭത്തിലാണ് നമ്മളുള്ളത്. ഈ സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ട് വളരെ പ്രഗത്ഭരായ പ്രശസ്തരായ പണ്ഡിതന്മാരും പ്രഭാഷകരും ഫലസ്തീനുമായി ബന്ധപ്പെട്ട വിഷയത്തിൻ്റെ നാനാവശങ്ങൾ, അതിൻ്റെ സാമൂഹ്യ രാഷ്ട്രീയ വശങ്ങളും അതിൻ്റെ ആദർശ മതപരമായ വശങ്ങളും വിശകലനം ചെയ്തുകൊണ്ടുള്ള ഒന്നിലധികം പ്രഭാഷണം ഇവിടെ നടക്കുകയുണ്ടായി. ബഹുമാന്യനായ സലീം മമ്പാട് അവറുകൾ അതിൻ്റെ ചരിത്രപരമായ ഒരുപാട് വസ്തുതകൾ അനലൈസ് ചെയ്തുകൊണ്ട് കാര്യഗൗരവത്തിൽ ഉള്ള ഒരു പ്രഭാഷണം ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഈ സന്ദർഭത്തിൽ കുട്ടികളുടെ കലാ ആവിഷ്കാരങ്ങളും നമ്മൾ കാണുകയുണ്ടായി. ഇനിയിപ്പോൾ നിങ്ങളാരും തന്നെ എന്നിൽ നിന്നും ഒരു നീണ്ട പ്രഭാഷണം പ്രതീക്ഷിക്കുന്നുണ്ടാവുകയില്ല എന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. എന്ന് മാത്രമല്ല, അങ്ങനെ ഒരു നീണ്ട പ്രഭാഷണം നടത്താൻ മാത്രം ഔചിത്യമില്ലാത്ത ഒരു വ്യക്തി അല്ല ഞാൻ എന്നും നിങ്ങൾക്ക് ബോധ്യമുണ്ട് എന്ന കാര്യം എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. വളരെ ചുരുങ്ങിയ ചില കാര്യങ്ങൾ മാത്രം സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. അദ്ദേഹം പ്രഭാഷണത്തിൽ ചരിത്രപരമായൊരു കാര്യം സൂചിപ്പിച്ചുകൊണ്ട് പറയുകയുണ്ടായി. ഇസ്രായേൽ സമുദായത്തിന് ചരിത്രത്തിൽ ആദ്യം അവർക്ക് ഭരണ നായകത്വം ലഭിക്കുന്നത് സൗൽ എന്ന് അവർ വിളിക്കുന്ന, താലൂത്ത് എന്ന് നമ്മൾ പറയുന്ന ആ രാജാവിൻ്റെ കാലഘട്ടത്തിലാണ്. അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിലാണ് അവർ ഫലസ്തീനിലേക്ക് അവിടെ താമസിച്ചിരുന്ന അമാലിക്കുകൾ, പ്രത്യേകം ഞാൻ പറയാൻ കാരണം ഇപ്പോൾ നമ്മുടെ നെതന്യാഹു പറയുന്നത് അമാലിക്കുകളുമായിട്ടുള്ള യുദ്ധമാണ് ഇപ്പോൾ നടക്കുന്ന. അമലോക്യർ എന്നാണ് ബൈബിളിൽ. അമലോക്യർ എന്ന് വെച്ചാൽ അമാലിക്കുകൾ, അവരുമായിട്ടുള്ള യുദ്ധമാണ് ഇപ്പോൾ നടക്കുന്നത് എന്നാണ്.
അതങ്ങ് അംഗീകരിച്ചു കൊടുക്കുക. അമലോക്യരുടെ സ്വഭാവം എന്ത്, ശരി എന്ത്, തെറ്റെന്ത് എന്നൊക്കെ അവിടെ നിൽക്കട്ടെ. പക്ഷെ അതിൽ കൂടി അദ്ദേഹം അംഗീകരിക്കുന്ന ഒരു കാര്യമുണ്ട്. ചരിത്രത്തിൽ ആദ്യമായി ഇവർ അവിടെ പ്രവേശിക്കുമ്പോൾ അവിടെ ഉണ്ടായിരുന്നവരാണ് അമലോക്യർ. അതുകൊണ്ടാണ് വളരെ സ്വതന്ത്രരായ ചില മതനിരപേക്ഷ എഴുത്തുകാരും ചിന്തകന്മാരും വളരെ ശക്തിയായി ഈ ഫലസ്തീൻ പശ്ചാത്തലത്തിൽ അവർ അവതരിപ്പിക്കുകയുണ്ടായി. യഹൂദർ അവരുടെ മാതൃഭൂമി ഫലസ്തീനല്ല, അന്നുണ്ടായിരുന്ന ഫലസ്തീനിൽ താമസിച്ചിരുന്നവരുടെ പിൻഗാമികളാണ് യഥാർത്ഥത്തിൽ ഇന്നത്തെ ഫലസ്തീനികൾ. ഇന്നത്തെ ഫലസ്തീനികളാണ് അന്ന് യഹൂദർ ഇറാഖിൽ നിന്നും ഫലസ്തീനിലേക്ക് കുടിയേറുകയും ഫലസ്തീനിൽ നിന്നും ഈജിപ്തിലേക്ക് കുടിയേറുകയും ഈജിപ്തിൽ നിന്നും ഫറോവയുടെ ഭീകരമായ മർദ്ദനം സഹിക്കവയ്യാതെ അവർ വീണ്ടും ഫലസ്തീനിലേക്ക് പോകുന്ന രംഗമാണ് ഈ പറയുന്നത്. അപ്പൊ യഥാർത്ഥത്തിൽ യഹൂദർ അടിസ്ഥാനപരമായി ഫലസ്തീൻ വാസികളല്ല, അവരുടെ പൂർവ്വപിതാക്കന്മാർ ഇറാഖിൽ നിന്നും കുടിയേറിയവരാണ് ഫലസ്തീനിലേക്ക്. അന്ന് അവിടെ ഉണ്ടായിരുന്ന വിഭാഗമാണ് അമാലിക്കുകൾ. ആ അമാലിക്കുകൾ വിശുദ്ധ ഖുർആന്റെ കാഴ്ചപ്പാടിൽ ധിക്കാരികളും അഹങ്കാരികളുമായിരുന്നതുകൊണ്ട് അന്നുണ്ടായിരുന്ന യഹൂദർ പ്രവാചകന്മാരുടെ നേതൃത്വത്തിൽ ദൈവവിശ്വാസികളായിരുന്നതുകൊണ്ടും ആ അഹങ്കാരികളും ധിക്കാരികളുമായ അമാലിക്കുകളെ അവിടെ നിന്ന് അധികാരഭ്രഷ്ടരാക്കിക്കൊണ്ട് അവിടെ അധികാരം പിടിച്ചെടുക്കാനാണ് യഥാർത്ഥത്തിൽ അന്ന് ആ യഹൂദ ജനവിഭാഗത്തോട് ആവശ്യപ്പെട്ടത്. അപ്പൊ അന്നത്തെ പശ്ചാത്തലം നിന്നുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത്, അന്ന് യഹൂദർ സത്യത്തിന്റെ പക്ഷത്തും അമാലിക്കുകൾ തിന്മയുടെ പക്ഷത്തുമായിരുന്നു. പക്ഷെ യഥാർത്ഥത്തിൽ അതിന്റെ ആ ഭൂമി യഥാർത്ഥത്തിൽ ആരുടേതാണ് എന്നവർ അംഗീകരിച്ചു കൊടുക്കുകയാണ്. അതുകൊണ്ടാണ് അവർ അമലോക്യരുമായിട്ടാണ് യുദ്ധം എന്ന് പറയുന്നത്. അങ്ങനെ അവിടെ പ്രവേശിച്ച് സൗൽ, താലൂത്ത്, ദാവൂദ്, സുലൈമാൻ ഈ മൂന്ന് പ്രവാചകന്മാരുടെ കാലഘട്ടമാണ് അദ്ദേഹം 100 വർഷം, 90 94 വർഷമാണ് കറക്റ്റായിട്ട് പരിശോധിച്ച് നമുക്ക് കാണാൻ കഴിയും. BC 970 മുതലാണ് അത് ആരംഭിക്കുന്നത്. ഈ 90 വർഷം കഴിഞ്ഞപ്പോൾ അവർ അങ്ങേയറ്റം മോശമായ ഒരു വിഭാഗമായി മാറി. ആ മോശമായതിന്റെ കഥയാണ് ബഹുമാനായ സലീം സാഹിബ് ബൈബിൾ ഉദ്ധരിച്ചുകൊണ്ട് ഇവിടെ അവതരിപ്പിച്ചത്. ഞാൻ ഇനി ആവർത്തിക്കേണ്ട കാര്യമൊന്നുമില്ല. അത്യന്തം മോശമായ ഒരു സമുദായമായി മാറുകയും അവരെ അധികാരഭ്രഷ്ടരാക്കിക്കൊണ്ട് ഛിന്ന ഭിന്നമാക്കി കളയുന്ന അവസ്ഥയിലേക്ക്, അവരുടെ ദേവാലയമടക്കം ഭവനങ്ങളടക്കം തകർത്ത് തരിപ്പണമാക്കി കളയുന്ന അവസ്ഥയിലേക്ക് അവിടേക്ക് ബാബിലോണിയക്കാർ കടന്നു. 90 വർഷം. ഞാൻ ചുരുക്കി പറയുകയാണ്, ചരിത്രം നീട്ടി പറയാൻ വേണ്ടിയല്ല. വീണ്ടും ചരിത്രം മുമ്പോട്ട് പോവുകയാണ്. വീണ്ടും ചരിത്രം മുമ്പോട്ട് പോയി പേർഷ്യക്കാർ കടന്നു വന്നു, ബാബിലോണിയക്കാരെ പുറത്താക്കി, വീണ്ടും യഹൂദർക്ക് അവിടെ അധികാരം നൽകി. പരമാധികാരമല്ല, ഒരു സാമന്ത രാഷ്ട്രം, പേർഷ്യക്കാരുടെ കീഴിൽ ഒരു സ്വയംഭരണം. അങ്ങനെ അവർക്ക് ഭരണം കിട്ടുന്നത് BC 20-ലാണ്. BCE 20-ൽ. അതിനുശേഷമാണല്ലോ യേശുവിന്റെ സംഭവങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അന്നാണ് ഹെരോദ ചക്രവർത്തി എന്ന പേരിൽ ചരിത്രത്തിൽ അറിയപ്പെടുന്ന വ്യക്തി അധികാരത്തിൽ വരുന്നത്. അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിലാണ് ഈ ദേവാലയം ബാബിലോണിയക്കാർ തകർത്തതിനു ശേഷം പുനഃസ്ഥാപിക്കുന്നത്. ഈ ഭരണം എത്ര കാലം നീണ്ടുനിന്നു? നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. അതും 90 വർഷമാണ്. AD 70-ൽ റോമാ സാമ്രാജ്യം വീണ്ടും അവരെ തകർത്ത് തരിപ്പണമാക്കി. BC 20, CE 70, 90 വർഷം. ഇതും 90 വർഷമാണ്. ഈ 90 വർഷത്തിന്റെ കാലഘട്ടത്തിലാണ് ഇവിടെ സലീം സാഹിബ് സൂചിപ്പിച്ച ഈസാ നബിയുമായി ബന്ധപ്പെട്ട മുഴുവൻ പ്രശ്നങ്ങളും ഉണ്ടാകുന്നത്. വിശുദ്ധ ഖുർആൻ അവരെ പറ്റി പറയുന്ന പ്രധാനപ്പെട്ട രണ്ട് തിന്മകൾ. ഒന്ന്, എന്തുകൊണ്ട് അവരെ ശപിച്ചു? രണ്ട് തിന്മകളിൽ ഒന്ന് മറിയമിനെ പറ്റി അപവാദം പറഞ്ഞു എന്നുള്ളതും മറ്റൊന്ന് യേശുവിനെ വധിച്ചു എന്നതുമാണ്. ആ രണ്ട് കാര്യങ്ങളാണ്. ഈ 90 വർഷത്തിലാണ് മറിയമിനെ പറ്റി ഇത്തരം ഗുരുതരമായി അപവാദം പറഞ്ഞ് പ്രചരിപ്പിച്ചതും യേശുവിനെ വധിക്കാനുള്ള മുഴുവൻ ഗൂഢാലോചന നടത്തുക, പ്രവാചകനെ വധിക്കുക, വിശുദ്ധ ഖുർആൻ പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. 90 വർഷം കഴിഞ്ഞപ്പോൾ വീണ്ടും അവരുടെ അധികാരം നഷ്ടപ്പെട്ടു. ആ AD 70-ന് ശേഷം ചരിത്രത്തിൽ അവർക്ക് ഈ ഭൂമിയിൽ, ഈ അണ്ടകടാഹത്തിൽ ഒരു ചെറിയ പ്രദേശത്ത് അവർക്ക് അധികാരം കിട്ടുന്നത് 1948-ലാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, എത്ര വർഷം? AD 70 മുതൽ 1948, ഏതാണ്ട് 2000 വർഷം. 2000 വർഷങ്ങൾക്ക് ശേഷമാണ്, 2000 വർഷങ്ങളോളം ലോകത്തെവിടെയും അവർക്ക് ഒരിഞ്ച് ഭൂമിയിൽ അധികാരമുണ്ടായിരുന്നില്ല. ഈ കാലഘട്ടത്തിൽ അവരെങ്ങനെയാണ് ലോകത്ത് ജീവിച്ചത്? അതവിടെ നിൽക്കട്ടെ, അതിലേക്ക് ഞാൻ കടക്കത്തില്ല, സമയമില്ല. വീണ്ടും അവർക്ക് അധികാരം കിട്ടുന്നത് 1948-ലാണ്. 48 മുതൽ 2023, 75 വർഷമേ ആയിട്ടുള്ളൂ.
അപ്പോൾ അവർ ചെയ്തു കൂട്ടിക്കൊണ്ടിരിക്കുന്ന കൊടും ക്രൂരതകൾ ലോക ചരിത്രത്തിലൊരു വിഭാഗം ചെയ്യാത്ത രൂപത്തിൽ ഒരുപക്ഷെ ആറ്റം ബോംബിന്റെ വർഷണ സമയത്ത് മാത്രമായിരിക്കും ആ പ്രദേശത്തെ കുഞ്ഞുങ്ങൾ. ലോകത്തെ എല്ലാ യുദ്ധങ്ങളും സൈന്യങ്ങൾ തമ്മിലാണ്, സൈനിക കേന്ദ്രങ്ങൾ തമ്മിലാണ്. ആ സൈനിക കേന്ദ്രങ്ങൾ തമ്മിലുള്ള സംഘർഷത്തിലാണ് യാദൃശ്ചികമായിട്ടാണ് ബഹുജനങ്ങൾ കൊല്ലപ്പെടുക. എല്ലാ യുദ്ധത്തിലും അങ്ങനെയാണ്, ലോകമഹായുദ്ധത്തിൽ പോലും അങ്ങനെയാണ്. ചരിത്രത്തിൽ ഇന്നേ വരെയും ഒരു യുദ്ധത്തിലും ആശുപത്രിയിൽ കൊണ്ടുപോയി ബോംബിട്ടിട്ടില്ല, കുടിവെള്ള സംഭരണിയിൽ കൊണ്ടുപോയി ബോംബിട്ടിട്ടില്ല, ICUവിൽ കൊണ്ടുപോയി ബോംബിട്ടിട്ടില്ല. അതുകൊണ്ടാണ് ഇത്രയും എന്ത് അധർമ്മങ്ങളും ചെയ്യാനുള്ള ഒരു കയ്യറപ്പുമില്ലാത്ത ഒരു സമൂഹം. ഈ 90 വർഷം തികയാൻ എനിക്ക് തോന്നുന്നു ഇനി 15 വർഷം മാത്രമേ ഉള്ളൂ. മിക്കവാറും 15 വർഷം കൊണ്ട് വീണ്ടും ഒരു മൂന്നാമത്തെ 90 വർഷം കൊണ്ട് ഇസ്രായേൽ അവസാനിക്കാനാണ് സാധ്യത. അതിന്റെ തുടക്കമായിരിക്കാം ഇപ്പോൾ നടക്കുന്നത് ഈ ഹമാസുമായിട്ടുള്ള ഏറ്റുമുട്ടൽ. അതുകൊണ്ടാണ് അമേരിക്കൻ നയതന്ത്രജ്ഞർ പോലും പറയുന്നു, ഇസ്രായേലിന് നിലനിൽപ്പില്ല, ഇസ്രായേലിന് ലോകത്ത് നിലനിൽക്കാൻ സാധ്യമല്ല. അവര് ഒരുപാട് പ്രശ്നങ്ങൾ പറയുന്നുണ്ട്. ഇനി ഹമാസ് തകർന്ന് തരിപ്പണമായി എന്ന് വെക്കട്ടെ, ജെറൂസലമിൽ ഹമാസ് ഇല്ല. പക്ഷെ അവരുടെ ആഗ്രഹം ഖുദ്സ് തകർക്കുക എന്നുള്ളതാണ്. സാധ്യമാണോ അവർക്ക്? ഖുദ്സ് എന്ന് പറയുന്ന ദേവാലയം, അവിടെ ഒരു ഹമാസുമില്ല, ഒരു ഫതഹുമില്ല, ഒന്നുമില്ല. പക്ഷേ അവിടെ ഫലസ്തീനികളുണ്ട്. ഫലസ്തീനികൾ ഈ ഭൂമുഖത്ത് ജീവിച്ചിരിക്കുവോളം ഹമാസ് ഇല്ലെങ്കിലും ഇസ്രായേലിന് സമാധാനപരമായി ജീവിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഇസ്രായേൽ സമാധാനപരമായി ജീവിക്കണമെങ്കിൽ ലോകത്തുള്ള മുഴുവൻ ഫലസ്തീനികളെയും കൊന്നൊടുക്കണം, അല്ലെങ്കിൽ നാട് കടത്തണം. ഗസയിൽ അവരുടെ ലക്ഷ്യമെന്ന് പറയുന്നത് അവിടുത്തെ 22 ലക്ഷം ഫലസ്തീനികളെ നാട് കടത്തുക എന്നതാണ്. അതുകൊണ്ടാണ് അവരുടെ പ്രതിരോധ മന്ത്രി പറഞ്ഞു, ഈ ഗസയിലെ ഫലസ്തീനികളെ അറബ് രാജ്യങ്ങൾ ഏറ്റെടുക്കട്ടെ, അറബ് രാജ്യങ്ങൾ ഏറ്റെടുക്കട്ടെ, അവർക്ക് സ്വമേധയാ പലായനം ചെയ്യലല്ലാതെ വേറെ രക്ഷയില്ല. ഗസയിലെ മുഴുവൻ ഫലസ്തീനികളെയും പുറത്താക്കി പലായനം ചെയ്യിപ്പിച്ച് ആട്ടി ഓടിച്ച് സീനയിലേക്കും അറബ് രാജ്യങ്ങളിലേക്കും ഓടിച്ച് ആ പ്രദേശം മുഴുവൻ കൈയടക്കി അവിടെ സെറ്റിൽമെന്റ് സ്ഥാപിക്കുക എന്നുള്ളതാണ് അവരുടെ ഉദ്ദേശം. സാധ്യമല്ല എന്ന കാര്യം ലോകത്ത് ബുദ്ധിയുള്ള എല്ലാവർക്കും മനസ്സിലായി. 48 ദിവസമാണ് ഹമാസുമായി അവർ ഏറ്റുമുട്ടിയത്. ഒരൊറ്റ ബന്ദിയെ മോചിപ്പിക്കുക എന്നല്ല, എവിടെയാണെന്ന് കണ്ടെത്താൻ പോലും കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ പല പ്രാവശ്യം ബന്ദി മോചനം നടന്നു. വളരെ പരസ്യമായിട്ട് ഗസ സിറ്റിയിൽ കൊണ്ടുപോയിട്ടാണ് ബന്ദികളെ വിട്ടയക്കുന്നത്. പക്ഷേ ഇസ്രായേലിൽ എവിടെയെങ്കിലും അവരുടെ ബന്ദികളെ എവിടെ പാർപ്പിച്ചിരിക്കുന്നു എന്ന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ടോ? അപമാന ഭാരത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയാണ് വീണ്ടും യുദ്ധം തുടങ്ങിയിരിക്കുന്നത്.
ഇസ്രായേൽ വിജയിച്ചു നിൽക്കുകയാണെങ്കിൽ പിന്നെ യുദ്ധം തുടങ്ങേണ്ട കാര്യമില്ല. നാണം കെട്ട് നിൽക്കുന്ന ഒരു ഭരണകൂടമാണ് ഇസ്രായേൽ ഭരണകൂടം. ഹമാസിന്റെ മുമ്പിൽ നാണം കെട്ട് നിൽക്കുന്ന ഒരു ഭരണകൂടം. അവരുമായി എഗ്രിമെന്റ് വെക്കേണ്ടി വന്നു. ആളുകളെ വിട്ടുകിട്ടുവാൻ വേണ്ടി ഹിസ്ബുള്ളയുമായി എഗ്രിമെന്റ് വെച്ചത് മാതിരി രണ്ടേ രണ്ട് പട്ടാളക്കാർക്ക് വേണ്ടി ജയിലിൽ കിടക്കുന്ന മുഴുവൻ ഹിസ്ബുള്ള നേതാക്കന്മാരെയും വിട്ടുകൊടുക്കേണ്ടി വന്നതുപോലെ എഗ്രിമെന്റ് വെക്കേണ്ടി വന്നു. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഹമാസിനോട് പൊരുതി ഇവർക്ക് എങ്ങനെ അവരെ പരാജയപ്പെടുത്താൻ കഴിയും? അവരെ ഉന്മൂലനം വരുത്താൻ കഴിയും? അതിൽ അസ്വസ്ഥരാണ് അവർ. ആഭ്യന്തരമായി വളരെയധികം അങ്ങേയറ്റം വൈക്ലഭ്യം അവർക്കുണ്ട്. അവർക്ക് അപകർഷതാബോധമുണ്ട്. എങ്ങനെ നമുക്ക് തലയുയർത്തി നിൽക്കും? അതുകൊണ്ടാണ് അവർ വീണ്ടും യുദ്ധം തുടങ്ങിയിരിക്കുന്നത്. മറ്റൊന്നുമല്ല, അല്ലാതെ പരാജയപ്പെടുത്താൻ കഴിയുമെന്നുള്ള പ്രതീക്ഷകളൊന്നുമല്ല. ഈ 48 ദിവസം പിടിച്ചിരുന്ന ഗസാനിവാസികൾ ഒരൊറ്റയാളെപ്പോലും ചാരന്മാരായി അവർക്ക് കിട്ടിയില്ല. ഗസയിൽ നിന്നും ആരും ഹമാസിനെതിരെ രംഗത്ത് വന്നില്ല. അവർ ഒരുപക്ഷെ പ്രതീക്ഷിച്ചിട്ടുണ്ടാകും, ഗസ നിവാസികളെ ഒന്നടങ്കം കൂട്ടക്കൊല നടത്തിയാൽ അവരും ഭയന്നു പോകും, ഹമാസും ഭയന്നു പോകും. ഈ കുഞ്ഞുങ്ങൾ പിടഞ്ഞു വീണ് മരിക്കുന്നത് കാണുമ്പോൾ ഗസ നിവാസികൾ കീഴടങ്ങും. ഈ ദുഃഖം കണ്ടുകൊണ്ട് ഹമാസും പിൻവാങ്ങും എന്നൊരു പക്ഷേ അവർ ധരിച്ചിട്ടുണ്ടാകും. ഇതായിരിക്കാം അവർ. അല്ലെങ്കിൽ ഹമാസിനെതിരെ അവർ തിരിയും, ഗസ നിവാസികൾ തിരിയും. അല്ലെങ്കിൽ അവർ ജീവനും കൊണ്ട് ഓടും. ജീവനും കൊണ്ട് ഓടിയാലും അവർ രക്ഷപ്പെട്ടു. ഹമാസിനെതിരെ തിരിഞ്ഞാലും അവർ രക്ഷപ്പെട്ടു. ഹമാസ് ഇത് കണ്ട് വിഷമിച്ച് പിൻവാങ്ങിയാലും അവർ രക്ഷപ്പെട്ടു. ഹമാസിനെതിരെ ഇവർ തിരിഞ്ഞാൽ. പക്ഷെ ഇതൊന്നും അവിടെ നടന്നില്ല. ഇനി ഇതിലേതെങ്കിലും നടക്കുമെന്ന് അവർക്ക് പ്രതീക്ഷയുണ്ടോ? വീണ്ടും ഇപ്പോൾ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ 60-70ഓളം രക്തസാക്ഷികളുടെ വാർത്ത നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. മറുഭാഗത്ത് ഇസ്രായേലി പട്ടാളക്കാരുടെയും ടാങ്കുകളുടെയും തകർച്ചയുടെ വാർത്തയും കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അതുകൊണ്ടാണ് ലോക ചരിത്രത്തിൽ ഇങ്ങനെ ഒരു സമുദായം നമുക്ക് കാണാൻ കഴിയില്ല. വേദഗ്രന്ഥത്തിന്റെ മൂന്ന് വിഭാഗമാണ് ക്രൈസ്തവരും മുസ്ലിങ്ങളും യഹൂദരും. മുസ്ലിം സമൂഹത്തിന് അന്നു മുതൽ ഇന്ന് വരെയും ലോകത്തിന്റെ നാനാഭാഗത്ത് അധികാരമുണ്ട്. ക്രൈസ്തവ സമൂഹത്തിന് അന്നു മുതൽ ഇന്ന് വരെയും ലോകത്തിന്റെ നാനാഭാഗത്ത് അധികാരമുണ്ട്. എന്തുകൊണ്ട് യഹൂദർക്ക് മാത്രം ഒരു ചെറിയ രാജ്യം അവർക്ക് പിടിച്ചു നിർത്താൻ വേണ്ടി ഈ രൂപത്തിൽ ലോകത്ത് കൂട്ടക്കൊല നടത്തേണ്ടി വരുന്നു? അവർക്ക് സമാധാനം ഉറങ്ങാൻ കഴിയുന്നില്ല. അതുകൊണ്ടാണ് ഖുർആൻ പറയുന്നത്, വലൻ യതമന്നഹു അബദൻ ബിമാ ഖദ്ദമത് ഐദീഹിം. സ്വന്തം കൈകൾ ചെയ്തു കൂട്ടിയ പാപങ്ങളുടെ പേരിൽ മരിക്കാൻ ഭയമുള്ള ഒരു സമുദായം, മരിക്കാൻ ഭയമുള്ള ഒരു സമുദായം. വേറൊരു സമുദായത്തെ പറ്റി ഖുർആൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. വലതജിദന്നഹും അലാ ഹയാത്ത്. വേറൊരു സമുദായത്തെ പറ്റി അവനെ പറഞ്ഞിട്ടില്ല. മരിക്കാൻ ഭയമുള്ള ഒരു സമുദായം മരിക്കാൻ ഭയമില്ലാത്ത ഒരു വിഭാഗവുമായി ഏറ്റുമുട്ടി ലോകത്ത് വിജയിച്ചിട്ടുള്ള ചരിത്രം വിജയിക്കില്ല. അതുകൊണ്ടാണ് ലോകത്തിലെ ദരിദ്ര നാരായണന്മാരുടെ അഫ്ഗാനോട് ലോകത്തിലെ വമ്പൻ ശക്തിയായ അമേരിക്ക പരാജയപ്പെട്ടത്, ഹിസ്ബുള്ളയോട് ഇസ്രായേൽ ദയനീയമായി പരാജയപ്പെട്ടത്, ഹമാസിനോട് അടിയറവ് പറയേണ്ടി വന്നത്. ഇവരുടെ മുമ്പിൽ വേറെ ഓപ്ഷനൊന്നുമില്ല, വേറെ ഒരു ഓപ്ഷനുമില്ല. കാരണം ഫലസ്തീനികളുടെ അവകാശം ഇന്ത്യയിലെ മോദി സർക്കാർ വരെയും അംഗീകരിക്കുന്നതാണ്. മോദി സർക്കാർ ഈ യുദ്ധം തുടങ്ങിയപ്പോൾ ആദ്യം തന്നെ ഇസ്രായേലിനെ പിന്തുണച്ച് രംഗത്ത് വന്നു. വമ്പിച്ച വിമർശനമുണ്ടായി. ഐക്യരാഷ്ട്രസഭയിൽ പ്രമേയം വന്നു. പ്രമേയം വന്നപ്പോൾ വെടിനിർത്തൽ പ്രമേയം വന്നു. പ്രമേയം വന്നപ്പോൾ അതിൽ ഹമാസിന്റെ പേര് പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് വോട്ടെടുപ്പിൽ നിന്ന് മാറിയുന്നു. മൂന്നാമത്തെ പ്രമേയം വന്നപ്പോൾ ഹമാസിന്റെ പേര് പറയാത്ത പ്രമേയത്തിൽ ഇന്ത്യ സർക്കാർ ഫലസ്തീനികൾക്ക് അനുകൂലമായി വോട്ട് ചെയ്തു. ഇന്ത്യ സർക്കാർ വോട്ട് ചെയ്തു ഫലസ്തീനികൾക്ക് അനുകൂലമായി മൂന്നാമത്തെ പ്രമേയത്തിൽ. മിനിയാന്ന് വന്ന പ്രമേയം 73-ലെ യുദ്ധത്തിൽ പിടിച്ച ഗോലാൻ കുന്നുകളിൽ നിന്നും ക്യാമ്പ് ഡേവിഡ് കരാർ അനുസരിച്ച് പിന്മാറേണ്ട ഇസ്രായേൽ. ക്യാമ്പ് ഡേവിഡ് കരാർ എന്ന് പറയുന്നത് 83-ലാണ്. ആ കരാർ അനുസരിച്ച് പിന്മാറേണ്ട ഇസ്രായേൽ 78. ഖുർആൻ പറയുന്നു, അവകുല്ലമാ അഹദു അഹദൻ നബദഹു ഫരീഖും മിൻഹും. എപ്പോഴൊക്കെ കരാർ ചെയ്തിട്ടുണ്ടോ അപ്പോഴൊക്കെ അവർ കരാർ ലംഘിച്ചിട്ടുണ്ട്. ഈ വെടിനിർത്തലിലും അവർ കരാർ ലംഘിക്കുകയാണ് ചെയ്തത്. അന്ന് ക്യാമ്പ് ഡേവിഡ് കരാറിൽ തിരിച്ചു കൊടുക്കാമെന്ന് എഗ്രിമെന്റ് വെച്ച ആ ഗോലാൻ കുന്നുകൾ 78 കഴിഞ്ഞ് 23 അവർ കൊടുത്തിട്ടില്ല. അത് കൊടുക്കണമെന്ന് മിനിയാന്ന് വന്ന പ്രമേയം മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. സമീപ കാലഘട്ടത്തിൽ ഏറ്റവും പിന്തുണ കൂട്ടിയ പ്രമേയമാണ്. ആ പ്രമേയത്തിലും ഇന്ത്യ ഗവൺമെന്റ് അനുകൂലമായിട്ടാണ് വോട്ട് ചെയ്യുന്നത്. ഞാൻ മോദി സർക്കാരിനെ എടുത്തു പറയാൻ കാരണം, മോദി സർക്കാർ എത്ര രാഷ്ട്രീയമായി ഇസ്രയേലിനെ പിന്തുണച്ചാലും അന്തർദേശീയ നൈതികതയുടെ പശ്ചാത്തലത്തിൽ ഫലസ്തീനുകൾക്കെതിരായി നിൽക്കാൻ അവർക്ക് പോലും കഴിയില്ല. അത്രയ്ക്കും ന്യായമായ ഒരവകാശമാണ്. ആ അവകാശത്തെ അടിച്ചമർത്തിക്കൊണ്ട് ആയുധത്തിന്റെ ബലത്തിൽ ഒരു സമൂഹത്തിന്റെ ന്യായമായ അവകാശം, ആ സമൂഹത്തിന്റെ ജീവിക്കാനുള്ള അഭിലാഷം, ആ സമൂഹത്തിന്റെ ആത്മാഭിമാനം, ആ സമൂഹത്തിന്റെ സ്വാതന്ത്ര്യബോധം, അത് ടാങ്കുകൾ കൊണ്ട് ചതച്ചരയ്ക്കാൻ സാധ്യമല്ല എന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്ന ചരിത്രത്തിലെ ഈ നൂറ്റാണ്ടിൽ ഏറ്റവും ധീരന്മാർ, ഏറ്റവും ധീരന്മാർ ലോകത്തെ മുഴുവൻ അവർ പിടിച്ചു കുലുക്കി കഴിഞ്ഞു. ലോകത്ത് അത്ഭുതം നോക്കി നിൽക്കുകയാണ്, എന്താണ് ഈ നടക്കുന്നത് എന്ന്.
അതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ അവർക്ക് നേടിയെടുക്കാൻ വിജയിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞു. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഈ അടുത്ത് ശിവസേന നേതാവായ സഞ്ജയ് റാവത്ത് ഒരു പോസ്റ്റിൽ എഴുതി, ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എന്തുകൊണ്ട് ഹിറ്റ്ലർ ഈ യഹൂദരെ ഇത്ര കണ്ട് വെറുത്തു എന്ന് എനിക്കിപ്പോഴാണ് മനസ്സിലായത് എന്ന്. വലിയ എതിർപ്പുണ്ടായി, ഇസ്രായേൽ എംബസി ഇടപെട്ടു, അവസാനം പോസ്റ്റ് അദ്ദേഹം പിൻവലിച്ചു. പക്ഷെ അദ്ദേഹം പറഞ്ഞു അവിടെ കിടക്കുകയാണ്, എന്തുകൊണ്ടാണ് ഹിറ്റ്ലർക്ക് ഈ യഹൂദരോട് ഇത്രയും വെറുപ്പുണ്ടായത്? പാപത്തിന്റെ ശമ്പളം പിന്നീട് എന്നാണ്. പാപത്തിന്റെ ശമ്പളം ആദ്യം എണ്ണി വാങ്ങിയവരാണ്. ശിക്ഷ ആദ്യം എണ്ണി വാങ്ങുകയും ശമ്പളം പിന്നീട് വാങ്ങുകയും ചെയ്തവരാണ്. ലോകമഹായുദ്ധത്തിൽ ജർമ്മനിയിൽ ഇരുന്നു കൊണ്ട് ജർമ്മനിയുടെ ശത്രുകക്ഷിയായ ബ്രിട്ടനെ സഹായിച്ചത് ബ്രിട്ടൻ ഫലസ്തീൻ കൊടുക്കാമെന്ന വാഗ്ദാനത്തിലാണ്. അതാണ് പാപം. ആ പാപത്തിന്റെ ശമ്പളമായിരുന്നു ഹോളോകോസ്റ്റ്. ശമ്പളം അവർക്ക് ആദ്യം കിട്ടി, ശിക്ഷ ശമ്പളം പിന്നീടാണ് കിട്ടുന്നത്. 48-ലാണ് കിട്ടുന്നത്. 48-ലാണ് ശമ്പളം കിട്ടുന്നത്. ശിക്ഷ നേരത്തെ ഏറ്റുവാങ്ങിയവരാണവർ. ഇതാണ് അവരുടെ ചരിത്രം. അതുകൊണ്ടാണ് ഞാൻ എവിടെയോ വായിച്ച ഓർമ്മയുണ്ട്, ഹിറ്റ്ലർ എവിടെയോ പറഞ്ഞിട്ടുണ്ടത്രേ, എന്തുകൊണ്ട് മുഴുവൻ യഹൂദരെയും ഞാൻ കൊന്നില്ല, ലോകം മനസ്സിലാക്കണം എന്തുകൊണ്ട് ഞാൻ ബാക്കിയുള്ളവരെ കൊന്നു എന്ന് ലോകം മനസ്സിലാക്കാൻ കുറെ യഹൂദർ ലോകത്ത് ജീവിച്ചിരിക്കണം. അവർക്ക് പ്രവൃത്തി കണ്ടുകൊണ്ട് വേണം എന്തുകൊണ്ട് ഹിറ്റ്ലർ ഈ രൂപത്തിൽ കൊന്നു എന്ന് മനസ്സിലാക്കാൻ. അതുകൊണ്ടാണ് എല്ലാവരും ഞാൻ കൊല്ലാതിരുന്നത് എന്ന് ഹിറ്റ്ലർ എവിടെയോ പറഞ്ഞിട്ടുണ്ടത്രേ. ഹിറ്റ്ലർ പോലും മഹാനായി പോകുന്ന ക്രൂരതയാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഹിറ്റ്ലർ ചെയ്തു പോലും ഒരുപക്ഷെ ന്യായീകരിക്കപ്പെട്ടു പോകുന്ന ക്രൂരതയാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ശിവസേനക്കാരൻ സഞ്ജയ് റാവത്ത് പറഞ്ഞത്, ഹിറ്റ്ലർ എന്തുകൊണ്ട് ഇത്രയും നിർത്തി ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. എന്നിട്ടും മനസ്സിലാകാത്ത ആളുകൾ കൊച്ചു കേരളത്തിൽ പോലും ഉണ്ട് എന്ന കാര്യം ഈ സന്ദർഭത്തിൽ ഞാൻ പരോക്ഷമായി സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. അവർക്കിനി എന്നാണ് മനസ്സിലാകുക എന്നറിഞ്ഞുകൂടാ. ഞാൻ അതിന്റെ മറ്റു വശങ്ങളിലേക്ക് കടക്കാൻ ആഗ്രഹിക്കുന്നില്ല പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. അതുകൊണ്ട് ഒന്നും കൂടി പറയുന്നു, ചില ആളുകൾ ചോദിക്കാറുണ്ട്, ഫലസ്തീനിൽ യഹൂദർക്ക് അവകാശമില്ലേ? ഉണ്ട്. ആർക്ക്? ഫലസ്തീനിലെ അറേബ്യൻ യഹൂദർക്ക്. ഇത് മുഴുവൻ യൂറോപ്യൻ യഹൂദരാണ്. ഫലസ്തീനിലെ യഹൂദർ തന്നെ ഖുർആൻ പറയുന്ന രൂപത്തിൽ ഖുലൂബുഹും ശത്താ, അവർ രണ്ട് ഗ്രൂപ്പാണ്. ഒന്ന് ഓറിയന്റൽ യഹൂദർ, അവർക്ക് ഹീബ്രു ഭാഷയിൽ മിറാഹിം യഹൂദർ എന്നാണ് പറയുന്നത്. ഓറിയന്റൽ യഹൂദർ, അവർ യുദ്ധത്തിലില്ല. അവരാണ് അറബികളുമായി സഖ്യത്തിൽ ജീവിക്കുന്നത്, അവരാണ് യുദ്ധവിരുദ്ധ പ്രകടനം നടത്തുന്നത്. മറ്റൊന്ന് വിദേശത്തുനിന്ന് വന്ന അഷ്കനാസ് എന്ന് പറയുന്ന അഷ്കനാസിയൻ യഹൂദർ എന്ന് പറയുന്ന യൂറോപ്യൻ യഹൂദർ, അവർക്ക് ഫലസ്തീനിൽ യാതൊരു അവകാശവുമില്ല.
എന്തവകാശമുണ്ടെങ്കിലും ഫലസ്തീനിൽ ജീവിക്കുന്ന യഹൂദർക്കാണ്, അറബി യഹൂദർക്കാണ്. അവർ ഇപ്പോഴും അവിടെ ജീവിക്കുന്നു. അവരുടെ അവകാശം ആരും ചോദ്യം ചെയ്തിട്ടില്ല. യൂറോപ്യന്മാർക്ക് അവിടെ എന്തവകാശം? അവർക്കവിടെ എന്തവകാശം? അതുകൊണ്ടാണ് യൂറോപ്യൻ യഹൂദർക്ക് ഒരവകാശവും ഫലസ്തീനിലില്ല. ഫലസ്തീനിൽ അവകാശമുള്ള യഹൂദർ നൂറ്റാണ്ടുകളായി ഫലസ്തീനിൽ ജീവിക്കുന്നു. ചരിത്രത്തിൽ ഒരിക്കലും അറബ് ഫലസ്തീൻ യുദ്ധവും നടന്നിട്ടില്ല. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അതുകൊണ്ട് ഇത് ലോകത്തിന്റെ ശാക്തിക ബലാബലത്തെ നിയന്ത്രിക്കുന്ന, സാമ്രാജ്യത്വത്തിന്റെ കുടിലതന്ത്രങ്ങളോട് മുഖാമുഖം നിൽക്കുന്ന, ധർമ്മത്തിന്റെയും നീതിയുടെയും മനസാക്ഷിക്ക് വേണ്ടി തങ്ങൾക്ക് ജീവിതത്തിൽ നൽകപ്പെട്ട് എന്തും ത്യജിക്കുവാൻ സന്നദ്ധമായ മനുഷ്യ ചരിത്രത്തിലെ ഇതിഹാസ തുല്യമായ ഒരു പോരാട്ടമാണ് നടക്കുന്നത്. ആ പോരാട്ടത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് അവരുടെ വിജയത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നടന്ന ഈ മഹാസമ്മേളനം അതിന്റെ എല്ലാ അർത്ഥത്തിലും സമാപിക്കുകയാണ്. ലോകത്ത് നടക്കുന്ന ഈ ധീരോദാത്തമായ പോരാട്ടത്തിന് ലോകരക്ഷിതാവിന്റെ എല്ലാ സഹായവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. വആഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.
തുടർന്ന്.